ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം വെൽനാക്സ് ഫിറ്റ്നസ് എക്യൂപ്മെന്റ് നിയർ സീതി ഹാജി സ്റ്റേഡിയം എടവണ്ണ ഹോം ജിം സെറ്റ് ചെയ്തു കൊടുക്കുന്നു കാളികാവ് ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു രാവിലെ ആറു മണിക്ക് ക്ഷേത്ര തന്ത്രി യു സി ശങ്കരൻ നമ്പൂതിരി കർമ്മിഹത്വത്തിൽ പാലശ്ശേരി സദാനന്ദൻ നമ്പൂതിരിയാണ് മഹാഗണപതി ഹോമം നടത്തിയത് കയ്യുറകൾ ധരിച്ച് കാവിമുണ്ടും ഷർട്ടും വേഷധാരിയായ മധ്യവയസ്കൻ കമ്പിപ്പാര ഉപയോഗിച്ച് സ്ഥാപനത്തിന്റെ പൂട്ട് തകർക്കുന്നതും ഉള്ളിൽ കയറി മോഷണം നടത്തുന്നതുമെല്ലാം സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട് ഇയാൾ തലയും മുഖവും തുണികൊണ്ട് മറയ്ക്കുകയും ചെയ്തിരുന്നു പൂട്ട് തകർക്കാൻ ഉപയോഗിച്ച കമ്പിപ്പാര സമീപത്തെ കെട്ടിടത്തിന് പിറകിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട് എടക്കര പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു ന്യൂസ് ബ്യൂറോ വൈവിധ്യങ്ങളായ ഇന്ത്യൻ സ്കൈ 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 ഗോൾഡ് ഗോൾഡ് ഒരുക്കുന്ന പൊന്നോണം ഫെസ്റ്റ് സെപ്റ്റംബർ സെപ്റ്റംബർ മുതൽ മുതൽ വരെ വരെ എലഗൻസ് ഓഫ് ബ്യൂട്ടി ടവർ മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് ആർട്ടിസ്റ്റ് ഫ്രീ ഷോ ഓഗസ്റ്റ് ഞങ്ങളുടെ ഷോറൂമിൽ നടക്കുന്ന ിൽ ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ് വരും ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം പൊന്നോണം ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടലിൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡ്ഡിംഗ്സ് ഒരുങ്ങിക്കഴിഞ്ഞു വരൂ ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ